നമസ്കാരം ചേച്ചി.
ആ.
ഇന്ന് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് കേരളത്തിലെ ഒരു ഒൻപതാം ക്ലാസ്സുകാരി പ്രസവിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
അതും കാരണക്കാരൻ അമ്മയുടെ ആൺ സുഹൃത്ത്.
ആ.
അപ്പൊ ഇത്തരത്തിലുള്ള ന്യൂസുകൾ നമ്മൾ നിരവധി കേൾക്കുന്നുണ്ട്.
അതെ.
പെൺമക്കള് ഇതുപോലെ പ്രായപൂർത്തിയാകാത്ത 8ലും 9ഉം പഠിക്കുന്ന മക്കള് ഗർഭിണിയാകുന്നു, പ്രസവിക്കുന്നു. അപ്പോൾ ഇതെന്താണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? എന്താണ് ചേച്ചിക്ക് ഇതിനെ വിലയിരുത്താനുള്ള അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് പറയുന്നത്?
ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു സംഭവം ഇത് ആദ്യത്തേതൊന്നുമല്ല. അമ്മയുടെ കാമുകന്മാരാൽ പെൺകുട്ടികൾ ഗർഭിണിയാകുന്ന എത്രയോ വാർത്തകൾ പുറം ലോകത്തേക്ക് എത്തുന്നുണ്ട്.
അതെ,
എന്നിട്ട് പോലും അമ്മമാർ ഇതൊന്നും തന്നെ മനസ്സിലാക്കാതെ അവർ സ്വന്തം സുഖം തേടി പോവുക, അല്ലെങ്കിൽ സ്വന്തം ജീവിത ഇഷ്ടത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് അവരുടെ പെൺമക്കൾ ഇരയാകുന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ചക്കയുടെ ചുളയോ ഒന്നുമല്ല ചൂഴ്ന്നു നോക്കാൻ ഇത് എന്താണെന്നുള്ളത് അറിയാനായിട്ട്. അവർ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർ തൻ്റെ ജീവിതത്തിലേക്കൊരു തുണ ഇനി വേണമെന്ന് പറഞ്ഞ് കരുതുമ്പോൾ അവരൊരിക്കലും മനസ്സിലാക്കുന്നില്ല അത് തൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമെന്നുള്ള അവർ വിചാരിക്കുന്നില്ല.
അതല്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ടാനച്ഛൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഈ അമ്മമാര് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അതായത് വളർന്നു വരുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അവക്ക് ഒരു കരുതലായിട്ട് അല്ലെങ്കിൽ അങ്ങനെ
എത്രയോ സ്ഥലത്ത് രണ്ടാനച്ഛനമ്മമാർ അല്ല രണ്ടാനച്ഛൻ എത്രയോ സ്ഥലത്ത് നല്ല രീതിയിൽ കുടുംബ ജീവിതം നയിച്ച് മക്കളെയും നോക്കി സ്വന്തം മക്കളെ പോലെ കണ്ട് ജീവിക്കുന്നു.
ഉണ്ട്. അതാണ് പറയുന്നേ. അപ്പൊ നമ്മൾ അങ്ങനെ എല്ലാവരെയും അങ്ങനെ മുദ്ര കുത്താൻ പറ്റുമോ?
ഇല്ല, എല്ലാവരെയും ഞങ്ങൾ പറയുന്നില്ല, എല്ലാവരെയും അല്ല പറയുന്നത്. ഇതിൽ ചുരുക്കം ചിലര് ഈ അമ്മമാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചതിന് പിന്നാലെ അവർ കഴുകൻ കണ്ണുകളാൽ ലക്ഷ്യം വെക്കുന്നത് ഈ പെൺമക്കളെയാണ്. ഈ പെൺമക്കളെ മനസ്സിലാക്കാൻ പറ്റുമ്പോൾ അവിടെ ആദ്യം പറയേണ്ടത് സ്വന്തം വീട്ടിലേക്ക് മറ്റൊരു അച്ഛൻ, അതായത് കുട്ടിയുടെ സ്വന്തം അച്ഛനല്ല, മറ്റൊരു പുരുഷൻ കടന്നു വരികയാണ്.
പക്ഷെ അതെങ്ങനെ ഒരാൾക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന?
ആ പുരുഷൻ കടന്നു വരുമ്പോൾ അത് എൻ്റെ അമ്മയുടെ രണ്ടാമത്തെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ സുഹൃത്ത് എന്ന തരത്തിൽ ഈ കുട്ടികൾ കാണുമ്പോൾ ഏതോ ഒരു നിമിഷത്തിൽ ഈ ഒരു സാഹചര്യം മറന്നു പോവുകയാണ് അവിടെ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ പെൺകുട്ടികൾ ഇപ്പോൾ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോഴായിരിക്കാം ഈ ഒരു പുരുഷൻ കടന്നു വരിക. എന്നാൽ ആ കുട്ടി വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം കണ്ണാൽ ഈ കുട്ടിയുടെ വളർച്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെയാണ് അയാളുടെ മനസ്സിലേക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു വികാരം കടന്നുകൂടുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടത്, ഈ ഒരു പുരുഷന്റെ പ്രവൃത്തി ശരിയല്ല എന്ന് മനസ്സിലാക്കേണ്ടത് അവിടെ അമ്മ തന്നെയാണ്. ഈ അമ്മയെ വെച്ച് തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മക്കളെ ഇരയാക്കുന്ന കൂട്ടരും ഇക്കൂട്ടത്തിലുണ്ട്.
അല്ല, അതുണ്ട്. പക്ഷെ
അമ്മയ്ക്കൊരു കാര്യം, ഈ പുരുഷൻ തന്നെ വിട്ടു പോകുമോ എന്നൊരു കാരണത്താൽ സ്വന്തം മകളെ പോലും അടിമയാക്കി, അതായത് അടിമ വെക്കേണ്ട അവസ്ഥ കൂടെ വന്നിരിക്കുന്ന സാഹചര്യങ്ങൾ പലതും കേട്ടിട്ടുണ്ട് നമ്മൾ.
പിന്നെ രണ്ടാനച്ഛൻ വേണ്ട, സ്വന്തം അച്ഛൻ ഇരിക്കുമ്പോ തന്നെ കാമുകന്മാരെ തേടി പോകുന്ന അമ്മമാരുണ്ട്. അത്തരത്തിലും പെൺമക്കള് ഇതുപോലെ ദുരുപയോഗം.
അതായത് സ്വന്തം ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ. അത് ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം തന്നെയാണ് അവിടെ എടുത്തു പറയേണ്ടത്.
അതെ,
സോഷ്യൽ മീഡിയ രണ്ട് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. നല്ല രീതിയിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ മോശമായ രീതിയിൽ ഉപയോഗിക്കാം.
അത് രീതിയിൽ ഉപയോഗിക്കാം.
ഒരു ഒരു ചാറ്റ് വരിക അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരിക, ആ മെസ്സേജിനെ നമ്മൾ ഡീൽ ചെയ്യുന്നത് പോലെ ഇരിക്കും നമ്മുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന റെസ്പോൺസിൻ്റെ അനുസരിച്ചായിരിക്കും നമ്മുടെ ആ ഒരു വ്യക്തി നമ്മളെ എങ്ങനെയാണ് കരുതുന്നതെന്നുള്ളത്.
അതെ.
മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോൾ അധിക സ്വാതന്ത്ര്യം കൊടുക്കുക, രണ്ടാനച്ഛനാണ് അല്ലെങ്കിൽ അമ്മയുടെ സുഹൃത്താണ് എന്ന് മനസ്സിലാകുമ്പോൾ തന്നെ അവിടെ അതായത് എൻ്റെ കുഞ്ഞല്ല എന്നൊരു ചിന്ത അയാളിലേക്ക് വരികയും പിന്നീട് അയാൾ ആ കുട്ടിയോട് കാട്ടാളത്തം കാണിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം അത്തരം സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഒൻപതാം ക്ലാസ്സുകാരി, ആ ഒൻപതാം ക്ലാസ്സുകാരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ കുട്ടിക്ക് എത്രത്തോളം ബുദ്ധി വളർച്ചയുണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത്.
അതെ. പക്ഷെ ഇപ്പോ പ്രസവിച്ചു കഴിഞ്ഞെന്നൊക്കെ പറയുമ്പോ എങ്ങനെയായാലും പ്രസവിക്കാനുള്ള ആ ഒരു പീരീഡ് ആയിട്ടുണ്ടാവുമല്ലോ.
അതായത്
അപ്പൊ ഇത്രയും ദിവസം ആ ഒരു പെറ്റമ്മ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആ കുട്ടീനെ എങ്ങനെയായിരിക്കും?
അങ്ങനെയാണെങ്കിൽ ആ കേസ് എടുത്ത് അന്വേഷിക്കുമ്പോൾ തന്നെ അവിടെ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് അയാൾ ഭീഷണിപ്പെടുത്തി, ഈ അമ്മയെ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നോ, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, അതുപോലെ തന്നെ ഈ ബന്ധം വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഭയന്നായിരിക്കാം ഒരുപക്ഷെ ഈ അമ്മ ഇവിടെ ചെയ്തിരിക്കുന്നത്.
പക്ഷെ ഭയമാണോന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പത്തെ കാലത്ത് മക്കളെ കൊല്ലുന്ന അമ്മമാരും ഉണ്ട്.
തീർച്ചയായിട്ടും കാമുകന്മാർക്ക് വേണ്ടിയിട്ട് മക്കളെ കൊല്ലുന്ന അമ്മമാരും നമ്മുടെ സമൂഹത്തിലുണ്ട്.
മക്കളെ കൊല്ലുന്ന അമ്മ. അപ്പൊ
അപ്പോൾ ഇവരോട് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, നമുക്ക് ഒരാളെ പ്രത്യേകിച്ചും ഒരാളെ മനസ്സിലാക്കാൻ സാധിക്കില്ല, ആർക്കും ആരെയും മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മുടെ പെൺമക്കളെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇവിടെ നമ്മുടെ പെൺമക്കളെ മനസ്സിലാക്കുക, അവരുടെ അടുത്ത് സൗഹൃദത്തിൽ കാര്യങ്ങൾ സംസാരിക്കുക.
അതെ.
നമ്മളൊരു മറ്റൊരു ബന്ധം തേടി പോകുമ്പോൾ പോലും ആ ബന്ധം എത്രത്തോളം നമ്മളെ കുടുംബത്തെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുടുംബവുമായി ചേർന്ന് പോകാൻ പറ്റുന്ന തരത്തിൽ ബന്ധമാണോ, അല്ലെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ ഒഴിവാക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് കുറച്ച് സങ്കടങ്ങളോ വിഷമങ്ങളോ ഒക്കെ ആ സമയത്തുണ്ടാകാം. എന്നാൽ അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള തൻ്റെ ഇടത്തിൽ ജീവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നാൽ മാത്രം മതി.
അതെ.
അല്ലെങ്കിൽ നമ്മുടെ കൺമുന്നിൽ നമ്മുടെ പെൺമക്കൾ, അല്ലെങ്കിൽ നമ്മുടെ പെൺമക്കളായിക്കോട്ടെ ആൺമക്കളായിക്കോട്ടെ ഇരയാകുന്ന ഒരു കാഴ്ചയായിരിക്കും കാണുക. അതുകൊണ്ട് നിങ്ങൾ ജീവിതം തിരഞ്ഞെടുക്കുമ്പോഴാകട്ടെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോഴാകട്ടെ വളരെയധികം ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. ഇല്ലെങ്കിൽ നാളെ കണ്ണീര് കുടിക്കേണ്ടി വരും.
അതെ.